നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവന് പ്രാന്താടാന്ന് പറയില്ലേ, ഏതാണ്ട് ആ രൂപത്തിലുള്ളൊരു പെർഫോമൻസാണ് ഇപ്പോൾ Harry Kane നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗോൾ അടിക്കുക, അസിസ്റ്റ് കൊടുക്കുക, ഇത് തന്നെ പരിപാടി. ഇപ്പോൾ വീണ്ടും ഒരു ഹാട്രിക് കൂടി സ്വന്തമാക്കിയിരിക്കുന്നു. ഹോഫൻഹൈമിനെ 1-നെതിരെ 4 ഗോളുകൾക്ക് Bayern Munich പരാജയപ്പെടുത്തുമ്പോൾ കെയ്നിന്റെ ബൂട്ടിൽ നിന്ന് 2 പെനാൽറ്റി അടക്കം ഹാട്രിക്കാണ് പിറന്നത്. കൂടാതെ Gnabry ഒരു ഗോളടിച്ചു. ഹോഫൻഹൈമിന് വേണ്ടി കൗഫലാണ് ഗോൾ കണ്ടെത്തിയത്. ഹോഫൻഹൈമിന്റെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ 44-ാമത്തെ മിനിറ്റിലാണ് ആദ്യ ഗോൾ പിറക്കുന്നത്. ഹാരി കെയ്നാണ് ആ ഗോൾ കണ്ടെത്തുന്നത്. തുടർന്ന് മത്സരത്തിന്റെ 48-ാമത്തെ മിനിറ്റിലും 77-ാമത്തെ മിനിറ്റിലും അദ്ദേഹം 2 പെനാൽറ്റികൾ ഗോളാക്കി മാറ്റി. അദ്ദേഹം ഹാട്രിക് പൂർത്തിയാക്കി. പിന്നീട് 82-ാമത്തെ മിനിറ്റിൽ കൗഫലിലൂടെ ഹോഫൻഹൈം ഒരു ഗോൾ മടക്കിയെങ്കിലും ഇഞ്ചുറി ടൈമിൽ Gnabry കൂടി ഗോളടിച്ചപ്പോൾ 4-1 വിജയമാണ് ഇപ്പോൾ Bayern Munich സ്വന്തമാക്കിയിരിക്കുന്നത്. അല്ലെങ്കിലും Bayern ഗോൾ വർഷം നടത്തുകയാണ്. ഇപ്പോൾ ഇത്തവണത്തെ Bundesliga യിൽ 4 കളികളിൽ നിന്ന് അവർ അടിച്ചു കൂട്ടിയത് എത്ര ഗോളാണെന്നറിയാമോ? 18 ഗോളുകൾ. 3-3 ഗോളുകളെ തിരികെ വാങ്ങിയുള്ളൂ. +15 അവരുടെ ഗോൾ ഡിഫറൻസ്. 12 പോയിന്റോടെ അവർ ഒന്നാം സ്ഥാനത്ത് കുതിക്കുകയാണ്. ഇനി നമ്മൾ അദ്ദേഹത്തിൻ്റെ കണക്കുകൾ ഒന്ന് സ്പെഷ്യലായിട്ട് എടുത്ത് നോക്കാം. അതായത് Harry Kane കഴിഞ്ഞ 4 കളികളിൽ നിന്നും 11 ഗോൾ കോൺട്രിബ്യൂഷൻസാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ 3 കളികൾ മാത്രം നമ്മളൊന്ന് എടുത്തു നോക്കുകയാണെങ്കിൽ ആ ഒരു പെർഫോമൻസിൻ്റെ യഥാർത്ഥ മാറ്റം ഒന്നുകൂടി വ്യക്തമാകും. 3 കളികൾ 7 ഗോളും ഒരു അസിസ്റ്റും. 3 കളികളിൽ നിന്ന് 8 ഗോൾ കോൺട്രിബ്യൂഷൻ അവിടെ വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ഓരോ 30 മിനിറ്റിലും ഒരു ഗോൾ കോൺട്രിബ്യൂഷനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ 3 കളികളിൽ 2 ബിഗ് ചാൻസ് ഉണ്ടായിരുന്നു, 7 കീ പാസുകൾ ഉണ്ടായിരുന്നു. സോ അദ്ദേഹം പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.